നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ ചില നീർപ്പക്ഷികളെയാണ്. അതിലൊന്നാമത്തേത് സ്പൂൺ കൊക്കാണ്. കേരളത്തിലെ ജലാശയങ്ങളിലും പാടങ്ങളിലും അപൂർവമായി പ്രത്യക്ഷപ്പെടുന്ന പക്ഷിയാണ് സ്പൂൺ കൊക്ക്. ചട്ടുകക്കൊക്കൻ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. ദേശാടന പക്ഷികളായി എത്തുന്ന ഇവയുടെ വരവ് ഇപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം പാടങ്ങളും ചതുപ്പും ഇല്ലാതാവുന്നതാണ്. ഈ പക്ഷിയുടെ കൊക്ക് മറ്റു പക്ഷികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കൊക്ക് പൂർണ്ണമായി സ്പൂൺ പോലെ പരന്നതാണ്. സ്പൂൺ കൊക്കിൻ്റെ ദേഹം മുഴുവനും തൂവെള്ള നിറമാണ്. മറ്റ് ഒരു നിറവും ഇവയ്ക്കില്ല. പ്രായപൂർത്തിയായ പക്ഷിക്ക് കഴുത്തിന് അടിവശവും നേരിയ മഞ്ഞ നിറത്തിലൊരു അടയാളം കാണാം. കുഞ്ഞുങ്ങൾക്കിതുണ്ടാവില്ല. കുഞ്ഞിൻ്റെ കൊക്കിന് നല്ല കറുപ്പല്ല നിറം, മഞ്ഞ കലർന്ന തവിട്ട് നിറമാണ്. കാലുകൾക്ക് നേരിയ നിറവ്യത്യാസമുണ്ടാവും. ജലാശയങ്ങളിൽ ഇറങ്ങി നിന്നാണ് സ്പൂൺ കൊക്ക് എന്ന പക്ഷി ഇര തേടുന്നത്. വലിപ്പം കൂടിയ ഈ പക്ഷികൾക്ക് വേഗത്തിൽ പറക്കാൻ സാധിക്കും. കേരളത്തിൽ സ്പൂൺ കൊക്കുകൾ കൂടുകൂട്ടുകയോ മുട്ടയിടുകയോ ചെയ്യുന്നതായി നാളിതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇത് സ്പൂൺ കൊക്ക് എന്ന ദേശാടന പക്ഷിയെ പറ്റിയുള്ള ചെറിയ വിവരമാണ്. അടുത്ത മറ്റൊരിനം പക്ഷിയാണ് മഞ്ഞക്കൊച്ച. കേരളത്തിലെ ജലാശയത്തിലും പാടത്തും അപൂർവമായി പ്രത്യക്ഷപ്പെടുന്ന നീർപ്പക്ഷിയാണ് മഞ്ഞക്കൊച്ച. കൈതക്കാടുകളിലും ജലസസ്യങ്ങൾ നിറഞ്ഞ മേഖലയിലുമാണ് ഈ ചെറു പക്ഷിയെ സാധാരണ കാണുന്നത്. ഈ പക്ഷിയുടെ ദേഹം പിങ്ക് കലർന്ന നരച്ച കാപ്പി നിറമാണ്. തലയിലും ചിറകിൻ്റെ അഗ്രഭാഗത്തും വശ്യമായ മുന്തിരി നിറമാണ്. കഴുത്തിനടിഭാഗം നേരിയ മഞ്ഞ കലർന്ന വെള്ള നിറമുണ്ട്. കൊക്കിൽ കറുപ്പ് കലർന്ന മഞ്ഞ നിറം. കണ്ണുകൾക്കും കാലുകൾക്കും മഞ്ഞ നിറം. പതുങ്ങി നടക്കുന്ന ഇവയെ കണ്ടെത്തുവാൻ വലിയ പ്രയാസമാണ്. പെൺപക്ഷിക്ക് ദേഹത്തിൽ ചെറിയ പുള്ളികളും വരകളുമുണ്ട്. മൂർധാവിന് വിളറിയ ഓറഞ്ച് നിറമായിരിക്കും. മറ്റു കൊക്കുകളെ അപേക്ഷിച്ച് അവ എണ്ണത്തിൽ വളരെ കുറവാണ്. ജലജീവികളെ ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന മഞ്ഞക്കൊച്ചകൾ ഒറ്റയ്ക്കാണ് സഞ്ചാരം. കൂടുകൂട്ടൽ കാലത്ത് ഇണപക്ഷി ഒപ്പം കാണും. പറക്കാൻ ബഹുമിടുക്കനാണെങ്കിലും ശത്രു സാന്നിധ്യമുണ്ടായാൽ കഴിവതും നടന്ന് അകലുകയാണ് ഈ പക്ഷിയുടെ പ്രത്യേകത. അടുത്ത മറ്റൊരു നീർപ്പക്ഷിയാണ് വെള്ളക്കൊക്കൻ കുളക്കോഴി. കേരളത്തിൽ നീർപ്പക്ഷികളിൽ അപൂർവ ഇനമാണ് വെള്ളക്കൊക്കൻ കുളക്കോഴികൾ. ജലസസ്യങ്ങൾ നിറഞ്ഞ ജലാശയത്തിലും പാടത്തും ഇവയെ കാണാം. ഒറ്റ നോട്ടത്തിൽ താറാവാണെന്ന് നമുക്ക് തോന്നും. തടിച്ചുരുണ്ടതാണ് ഇവയുടെ ദേഹം. താറാവിനെ പോലെ നേരിയ വാലാണ് വെള്ളക്കൊക്കൻ കുളക്കോഴികൾക്ക് ഉള്ളത്. ദേഹം മുഴുവനും കറുപ്പാണ്. ദേഹത്ത് മറ്റൊരു നിറമോ അടയാളമോ ഉണ്ടാവില്ല. എന്നാൽ കൊക്കിൻ്റെ വെള്ള നിറമാണ്. കൊക്കിനോട് ചേർന്ന നെറ്റിയിലെ കവചത്തിനും വെള്ള നിറമാണ്. അതുകൊണ്ടാണ് ഈ പക്ഷിക്ക് വെള്ളക്കൊക്കൻ കുളക്കോഴി എന്ന പേര് ലഭിച്ചത്. കൊക്കുകൾ നീളം കുറഞ്ഞ് തടിച്ച് ഉരുണ്ടതാണ്. ജലത്തിൽ നീന്തിയാണ് ഇര തേടുന്നത്. ഇതിനെ സഹായിക്കും വിധത്തിലാണ് ഈ പക്ഷിയുടെ കാലുകൾ.
കുഞ്ഞിന് നരച്ച തവിട്ട് നിറമോ നിറമാണ് ഉള്ളത്. ജലസസ്യങ്ങളും ജീവികളുമാണ് ഈ പക്ഷിയുടെ മുഖ്യ ആഹാരം. ഒറ്റയ്ക്കാണ് വെള്ളക്കൊക്കൻ കുളക്കോഴി സഞ്ചരിക്കുന്നത്. വേഗത്തിൽ ജലത്തിലൂടെ സഞ്ചരിക്കാനും നന്നായി പറക്കാനും ഈ പക്ഷിക്ക് സാധിക്കും. കൂടൊരുക്കലും മറ്റും കരയിലാണ്. അക്കാലത്ത് ഇണപ്പക്ഷി കൂടെ ഉണ്ടാകും. മറ്റൊരു ദേശാടന പക്ഷിയാണ് കിന്നരി നീർക്കാക്ക. ചെറിയ നീർക്കാക്കയോട് സാമ്യമുള്ള പക്ഷിയാണ് കിന്നരി നീർക്കാക്ക. തടാകങ്ങളിലും നദികളിലും കാണപ്പെടുന്നു. ചെറിയ നീർക്കാക്കയേക്കാൾ അല്പം കൂടി വലിപ്പമുണ്ട് ഈ പക്ഷിക്ക്. ദേഹമാകെക്കൂടി കറുപ്പ് നിറത്തിലാണ്. കഴുത്ത് കനം കുറഞ്ഞ് മെലിഞ്ഞ രീതിയിലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കൊക്കുകൾ മിനുസമുള്ളതും കൂർത്തതുമാണ്. കറുത്ത ദേഹത്ത് ധാരാളം നരച്ച പുള്ളികളുണ്ടാവും. ശരീരത്തിൻ്റെ അടിവശം നരച്ച വെള്ള നിറമാണ്. കാലുകൾ താറാവിനെ പോലെ ചർമ്മബന്ധിതമാണ്. ജലാശയത്തിൽ സഞ്ചരിച്ചാണ് ഈ പക്ഷി ഇര തേടുന്നത്. ജലത്തിലൂടെ നീന്തുന്നതിനോടൊപ്പം വെള്ളത്തിൽ ഊളിയിടാനും ഈ പക്ഷിക്ക് സാധിക്കും. മത്സ്യങ്ങളാണ് ഇഷ്ടഭക്ഷണം. തവള, ഞണ്ട് എന്നിവയും ഭക്ഷിക്കാറുണ്ട്. ഒറ്റയ്ക്കും ഇണയോടൊപ്പവും ഈ പക്ഷിയെ നമുക്ക് കാണുവാൻ കഴിയും. കുഞ്ഞുങ്ങൾക്ക് നേരിയ നിറവ്യത്യാസമുണ്ടാവും. കൂടൊരുക്കലും മറ്റും മരങ്ങളിലാണ്. ഉണങ്ങിയ കൊമ്പുകളും പുല്ലുകളും മറ്റും ഇതിനായി ഉപയോഗിക്കുന്നു. കൂട് കാക്കക്കൂട് പോലെയാണ്. വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. കേരളത്തിൽ കിന്നരി നീർക്കാക്കയുടെ എണ്ണം വളരെ കുറഞ്ഞു വരികയാണ്. ജലാശയത്തിലെ രാസമാലിന്യമാണ് ഇതിൻ്റെ എണ്ണം കുറയുവാനുള്ള മുഖ്യ കാരണം. ഇത് കിന്നരി നീർക്കാക്കയെ പറ്റിയുള്ള ചെറിയ വിവരമാണ്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത് സ്പൂൺ കൊക്ക്, മഞ്ഞക്കൊച്ച, വെള്ളക്കൊക്കൻ കുളക്കോഴി, കിന്നരി നീർക്കാക്ക എന്നീ നാല് ജലജീവികളെ പറ്റിയാണ്. ഇത് നീർപ്പക്ഷികളെ പറ്റിയാണ്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.